ഈ വയറുകല്ല്
ഇതുണ്ടോ? നീ വീഡിയോ എടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പോയി ഇങ്ങനെ കിണർ പോലെ.
ഒരു കിണർ. ആ ഫോറസ്റ്റിനകത്ത്.
ആ ഇതാ അവിടെ അവിടെ
ആ ഇതാ ഇവിടെ ഒരു സർവേ കല്ല് കിടക്കുന്നു.
രണ്ടു അടുത്ത് കയറി ചേട്ടനും കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്.
ഭാര്യയും ഭർത്താവും സമാധിയെ പോലെ. നമ്മുടെ അങ്ങനെ വിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാട്ടിൽ കയറുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ മേലോട്ടൊക്കെ ഒക്കെ നടക്കും. നമ്മൾ കാൽച്ചുവട്ടിലുള്ള ഭീകരത നമ്മൾ മനസ്സിലാക്കുമല്ല. നമ്മുടെ കണ്ണുകളിങ്ങനെ എല്ലാം ഇങ്ങനെ സൂക്ഷ്മമായി പഠിച്ചു നടക്കുന്നുണ്ട്. വളരെ ഒരു ഭീകരമായൊരു കാര്യം കണ്ടു. ആ സാധനം കടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ
ആ
পাম পাম
ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ണോടിച്ചു. ഞാൻ നിൽക്കുന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ ഒക്കെ ഞാൻ കണ്ടുപിടിച്ചു.
തന്നെ
ನೋಡಿ ಜಾಸ್ತಿ ಮಾಡ್ರಿ.
ആ തള്ള തള്ള ഏ ഏ
ഇതാണ് സാധനം.
আরে পাঁচিলের নেটওখানে নোড়া খানে তুই আপনার
ഏ കുതിരനോ
കുറച്ച് കുറച്ച് ഓ ആരാംസെ.
വലിയ സാധനത്തിനൊക്കെ ആനയോ കടുവയൊക്കെ വന്ന് നമുക്ക് കാണാം, ശബ്ദം കേൾക്കാം. ഇത് മനസ്സിലാവൂല. കാട്ടിലൊക്കെ നടക്കുമ്പോൾ ഷൂ ഒക്കെ ഇട്ട് പോവാ.
എന്നിട്ട് നമ്മൾ ഇത്രയും പേര് ഒച്ചയും ബഹളവും കൊണ്ട് അവരെല്ലാം മാറിപ്പോയി.
എല്ലാവരും സ്ലിപ്പർ. ഞാനടക്കം ഇട്ടേക്കുന്നത് വള്ളി ചെരുപ്പിട്ടിട്ടാണ് ഞാൻ കയറിയേക്കുന്നത്. ആ
മൃഗങ്ങളൊന്നും ഇല്ലാത്ത നമ്മൾ ഇത്രയും പേര് ഏഴ് പേര് ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ടാണ് നമ്മളെ ഉപദ്രവിക്കാൻ അവർ മാറിപ്പോകുന്നത്.
അതെ. ഒറ്റക്കാണ് ചെണ്ട പൊട്ടി വന്നാൽ പൊക്കോളും.
ആ ഒറ്റയ്ക്കാണല്ലോ അത്. ആരെങ്കിലും
അങ്ങനെയാണ് ഗായ്സ് കാട്ടിലത്തെ പല കാര്യങ്ങളും.
কাটা কাটা কত না
കാരണം കാട്ടിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലുണ്ട്. ഈ
അവനോടും ടാറ്റ പറഞ്ഞേരേ. ഏ നോക്കണേ.
പാമ്പേ നിന്നെ കൊന്നില്ലടാ നമ്മൾ, നിന്നെ അവിടെ തന്നെ ഇരുത്തിയിട്ടുണ്ട്.
ആ അയ്യോ, കാട്ടിൽ കയറിയിട്ട് അവനെ കൊല്ലാൻ നിന്നാൽ നമ്മൾ ദരിദ്രവാസിയെ.
നിന്റെ ആവാസ വ്യവസ്ഥയിൽ നീ ജീവിക്കുക, നിന്നെ കൊല്ലാൻ നമ്മൾ ആൾക്കാരല്ല. ഓയാ
രണ്ടു തുള്ളി വെള്ളം വേണേ അവൻ്റെ മുമ്പിൽ ഒഴിച്ചു കൊടുത്തേരെ. അല്ല അല്ല ഒരു അടപ്പിനകത്ത് അല്ല, അങ്ങനില്ല, ഒരു രണ്ട് തുള്ളി.
ഇതോടെ പാനി തരാം ദിവസമോ.
ആ എടാ ഒരു കുപ്പിയുടെ അടപ്പെടുത്തേ. ഏതായാലും അവന്
ഏ ഓ അങ്ങനെ വേണ്ടെന്നേ, അത് ചുമ്മാ ഇച്ചിരി അങ്ങ് ഇരിച്ചും കൊടുത്താൽ മതിയോ?
ഏടാ നമ്മളെ കൊണ്ട് പറ്റിയ
ഇല്ല, അങ്ങനല്ല, അത് മേത്തേക്ക് ഒഴിച്ചു കൊടുക്കുക.
വീട്ടിൽ
ഇരുപൊന്നുമില്ല.
വെച്ചോ. ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഓക്കെ,
ഇത് പാമ്പിനും വെള്ളം കൊടുത്തു ഞങ്ങൾ.
അത് നല്ല ഒന്നാം തരം സാധനം കേട്ടോ.
പാല് കൊടുത്ത് കൈക്ക് തന്നെ കടിച്ചു തിരിച്ചു വരുമ്പോൾ എൻ്റെ പൊന്നുമോനെ വെള്ളം തന്ന കാലത്ത് തന്നെ നീ കൊത്തിയേക്കരുത്, അപേക്ഷയാണ്.
ആ
വിട്ടേക്കട്ടെ ഞങ്ങളെ പോട്ടാ അവനെ പാമ്പേ.
thank you.
അത് തന്നെ. വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്. മൂന്നാമത്തെ ഞങ്ങളുടെ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ പാമ്പിന് വെള്ളവും കൊടുത്ത്. ഇത് സെപ്റ്റി ടാങ്ക് ആണോ ഇവിടെ ചേട്ടാ? ഇത് നോക്കിയേ, ഒരു കുഴി കണ്ടില്ലേ ഇവിടെ?
എന്തോ
ഇതൊക്കെ ഗഡ പാനിനെ ഫ്രിബിയൊക്കെയോ?
पानी नहीं है,
ഇത് മനുഷ്യന്മാരുണ്ടാക്കിയതാണോ?
पानी नहीं है,
റോഡ്
ഏ
ഇത് മനുഷ്യന്മാരുണ്ടാക്കിയ ഒരു വീതിയുണ്ട് കേട്ടോ.
ആ ഈ കാട്ടിൽ കയറിയപ്പോൾ കണ്ട നല്ലൊരു കാഴ്ച. ഇതാ ഒരു
ആ പണ്ട് ഒരു കിണർ പോലെ,
ഒരു കിണർ.
കിണർ പോലെ കിണറായിരിക്കാം പണ്ടത്തെ.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ വഴിയെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജാക്കന്മാരുടെ കാലത്ത് ബ്രിട്ടീഷുകാരുടെയൊക്കെ ആവുന്നൊരു കാലഘട്ടത്തിൽ ആൾക്കാർ പോയിക്കൊണ്ടിരുന്ന ഒരു പ്രധാന റോഡായത്.
ഏ ആ ഈ വിശ്രമ കേന്ദ്രവും ഈ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഇവിടെ ഒരു കുഴി പോലെ തോന്നുന്നുണ്ട്.
ആ ഇത് ആൾക്കാരുണ്ടാക്കി തന്നെ. ഇത് ചെറിയൊരു കുളം കേട്ടോ, നമ്മുടെ ഈ കാട്ടിനകത്ത് അങ്ങ് മേലെ എത്തിക്കഴിഞ്ഞപ്പോൾ. പക്ഷെ ഇതെല്ലാം മൂടിപ്പോയി, എല്ലാത്തിനും ഭ്രാന്താ.
പക്ഷെ അത് രക്തം കേട്ടോ.
ആ ഞാനോ ഞാൻ ഇങ്ങനെ അല്ല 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 ഞാൻ എൻ്റെ കണ്ണുണ്ടല്ലോ ഒരു ഭയങ്കര സെൻ ഒരു സെൻസറിങ് ഉള്ള കണ്ണാ.
നീ അതെങ്ങനെ കണ്ടുപിടിച്ചത്? ഞാൻ ചുരുട്ടിയാന്ന്.
ഞാനിങ്ങനെ നടക്കുന്ന സമയത്തും പലതും നിരീക്ഷിച്ച് നമ്മൾ നടക്കുന്നത്.
ആ ആ അത് രക്തം.
മനുഷ്യന്മാരുടെ മുഖഭാവങ്ങൾ, പലരുടെ ചലനങ്ങൾ,
ആ ആ
ശത്രുമിത്രങ്ങളെ തിരിച്ചറിയുന്ന പോലെ നമ്മുടെ പല നോട്ടങ്ങളിൽ കൂടെയാണ്. ഈ ആറായിന്ദ്രി എന്ന് പറഞ്ഞൊരു സാധനം വർക്ക് ചെയ്യുന്നുണ്ടെന്നിരുന്നു. എത്ര നാളിങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നോ ടോമിച്ചേട്ടാ, അല്ലേ?
പിന്നെ വേണ്ട, പിന്നെ
ജീവിക്കുന്ന സമയത്ത് സന്തോഷമായിട്ട് കാഴ്ചകളൊക്കെ കണ്ട് ഏ പിന്നല്ലാണ്ട്
അത്ര അത്രയല്ല, അത്രയേ ഉള്ളൂ. ഇനി
ഇതിങ്ങനെ ഈ കാട്ടിക്കൂടി ഈ കർണാടകർ വരുന്ന എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമില്ലേ? ഏ
ചെറിയ കാര്യമാണ് നമ്മൾ ഈ മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ, ചെറിയ കാര്യം നമ്മൾ വിചാരിക്കും മുതുമുറ്റത്ത് നമ്മൾ എഴുപത്തഞ്ച് വയസ്സൊക്കെ ജീവിക്കുന്നു, അതൊക്കെ വിരലിൽ എണ്ണാവുന്ന ദിവസമേ ഉള്ളൂ.
അതെ.
പരമാവധി എല്ലാം ഞാൻ ഏത് ടൂറും തന്നെ ഇടുക്കി പോയി.
പിന്നെ
എല്ലാ ഒരു വർഷത്തിൽ ടൂറില്ലാത്ത പരിപാടിയൊന്നും നമുക്കില്ല. കഷ്ടപ്പാടുണ്ട്, പണിയുണ്ട്, അതിനിടയ്ക്ക് അതിനുള്ള സമയം കൂടെ നമ്മൾ കണ്ടെത്തും. അതായത് പിന്നെ എന്ത് പണിയെടുക്കണം, നമ്മൾ ടൂറും പോകണം.
കഴുതയെ പോലെ പണിയെടുക്കുക, രാജാവിനെ പോലെ ജീവിതം ആസ്വദിച്ച് ജീവിക്കുക.
ആ അതന്നെ. പിന്നെ അല്ലാണ്ട്
അങ്ങനെ അടുത്ത മല കയറിക്കൊണ്ടിരിക്കുന്നു. യാത്ര തുടരുകയാണ്.
വിദേശ യാത്രയൊന്നും അല്ലയോ.
ഇതാ ഒ ആർ എസിൻ്റെ വെള്ളമൊക്കെ കലക്കി കുടിച്ചാണ് ഇവർ പോകുന്നത്. വീണ്ടും ഒ ആർ എസിൻ്റെ പാക്കറ്റ് കിടക്കുന്നു. O R S നമ്മളാണ് മുട്ട പുഴുങ്ങിയതും തോട്ടുവെള്ളവും.
രണ്ട് മുട്ട രണ്ട് മുട്ട പുഴുങ്ങിയത് ഇങ്ങനൊരു
ഇല്ല, റോഡ് ഏകദേശം തീർന്നു തോന്നുന്നു.
ഇല്ലില്ല ഉണ്ട് ഇല്ല.
ഇരുന്നാ
ഇത് രണ്ട് മരം മുറിക്കാൻ പറ്റാത്ത അവരൊരു ഗ്യാപ്പിട്ടത്
അങ്ങനെ രണ്ട് മരത്തിനിടയ്ക്കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത് ഏറെക്കുറെ.
റോഡ്. ഇതൊക്കെ ഒരു മരം പണ്ടത്തെ.
ആനയിൽ നിന്നൊക്കെ ഒരുപാട് പേരെ രക്ഷിച്ച മരങ്ങളാണ്. പാഞ്ഞ് കയറാനും എളുപ്പം.
അങ്ങനെ നിൽക്കുന്ന രണ്ട് മരം ആൾമരമാണ്. ഒന്ന് അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ തൊട്ട് റോഡ് തീർന്നിട്ടില്ല, ഉണ്ട്, ഞാൻ തീർന്നു. റോഡ് തുടരുകയാണ്.
കൂടി ഒറ്റ മരം, രണ്ട് മരം കൂടെ കൂടി ഒരു ഒറ്റ മരം.
ഏ ആ അതെ അതെ. ആ ഇത് രണ്ട് മരമാ. ഇത് മുകളിൽ ഒറ്റ മരമായിട്ടങ്ങ് മാറി. ആൽമരം തന്നെയാ. അയ്യോ, അത് താന്നിയല്ലേ ഇത്?
എന്ത് താന്നി?
ആ
ആ താന്നി താന്നി.
താന്നി മരം. ഏഴ് പേര് പിടിച്ചാൽ വട്ടം കൊടുത്തു എത്തും.
എവിടെ നോക്കണേ, അമ്മ ഇതൊക്കെ എന്തൊക്കെ വെച്ചു
ആ ഒരു പാടുകൂറ്റം താന്നി മരം.
ഇതുണ്ടോ?
ഒരായിരം വർഷം പഴക്കമില്ലേ ഇതിന്?
ഞാൻ ആറടി
ആ
ആറടിയിൽ അഞ്ചര കുടിച്ചോ, ആറടി കൂട്ടിക്കോ, ആറടി ചുറ്റളവ് എത്ര മരം വരുമോ?
ആ
എത്ര തൂക്കി എത്ര വരുമോ? അമ്മ
ഒരായിരം വർഷം മേലെ പഴക്കമുണ്ട് ഈ സാധനത്തിന്.
രാജഭരണമായിരുന്നു വേണ്ടത്.
പിന്നെ അല്ലാണ്ട് രാജാവിന് പ്രജകളോട് നന്ദിയെല്ലാം കണ്ടേനെ.
എല്ലാ വേട്ടന്മാരുടെ കയ്യിൽ ആളും കിട്ടിയിട്ട് മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ആ അതെ അതെ,
ആ ഒരു കാരണം ആ ഒരു കാരണം എൻ്റെ അഭിപ്രായത്തിൽ ഒരു കാരണവശാലും സ്വാതന്ത്ര്യം
ആരോട് പറയാൻ, അനുഭവിക്കുക. ശരിക്കും പട്ടിണി അറിയണമെങ്കിലുണ്ടല്ലോ വിദേശത്തുള്ള മലയാളികൾ ഇവിടെ നാട് കടത്തണം. അന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ കൊള്ളയും കൊലയും ഈ ഭരിച്ച് സൂചിച്ചിരിക്കുന്നവന്മാരെയൊക്കെ ഉണ്ടല്ലോ, സർവ്വ രാഷ്ട്രീയക്കാരെ.
ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലാണ് മൊത്തം പണവും മൊത്തം കൈകാര്യങ്ങൾ മൊത്തം ചെയ്യുന്ന ഈ ഉദ്യോഗസ്ഥന്മാരാണ്, രാഷ്ട്രീയക്കാർ.
അതെ. ആ ആ അല്ലാതെ പറഞ്ഞാൽ നക്സലേറ്റായി.
ആ നമ്മൾ നശിക്കാം. അതുകൊണ്ട് മിണ്ടണ്ടേ, ഞാൻ
ഒരു പണിയെടുക്കുമോ ഇവർ?
ഞാൻ അറിയില്ലായിരുന്നു.
ഈ ഉദ്യോഗസ്ഥന്മാർ പണിയെടുക്കുമോ? മനുഷ്യന്മാരെ ദ്രോഹിക്കൽ മാത്രമല്ലേ ഉള്ളൂ. കൈക്കൂലി കുറേ എണ്ണത്തിനെ പിടിക്കാനുണ്ട്. ഒരിറക്കം കൂടി ഇറങ്ങേണ്ടി വരും.
ഇതൊക്കെ നേരി നേറി വേണം എല്ലാത്തിനും. എല്ലാവരും മനുഷ്യരാണ്, ഉദ്യോഗസ്ഥന്മാരും മനുഷ്യരാണ്, ഈ പറയുന്ന നമ്മളും മനുഷ്യരാണ്, എല്ലാവരും.
സർക്കാർ ജോലി കിട്ടിയോ?
ആ
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാർക്ക് നേരുന്നറിയില്ല.
ആ ടിപ്പു സുൽത്താൻ പടയോട്ട കാലഘട്ടത്തിൽ വന്ന വഴിയും കാര്യങ്ങളും അവരുടെ അന്ന് എല്ലാവർക്കും ജീവിക്കാൻ പറ്റുമായിരുന്നു. അത് സ്വാതന്ത്ര്യം കുറവായിരുന്നു. മിർച്ചിക്ക സെയിം,
ഇതെന്താണ് സാധനം? ഇത് ഒരു പിടുത്തം കിട്ടുന്നില്ല.
ഇത് മിർച്ചിക്ക സെയിം.
मिर्ची खा के देखो एक,
ए मैं कहने का नहीं कहने का
വേറെന്തോ സാധനമാണ്.
पोछना है तो
മിർച്ചിനെ മുളകല്ല.
मुझे पूछना है तो क्या कर सकते, कुछ नहीं कर सकते।
കാക്കേത്തക്കോ.
करना करने का मालूम है तो मालूम है तो वो देखो जंगल का पड़ पड़, पड़ के दिया ना, पकड़ो, ज़्यादा वेट नहीं, वो भी
फेंक देगा। हम्म हम्म
इधर छोड़ के जाओ, किधर लेके जाते हैं वापस?
है।
यही रास्ता से आ रहा है ना।
हाँ, तब इधर रख देते हैं ना।
हाँ
आ, वो मेमोरी
हाँ, मेमोरी तो इधर में है, लेकिन इधर।
नहीं तो वो।
ഇതെല്ലാം കാടുണ്ടല്ലോ. കാലവർഷം കഴിയുന്ന പാടെ ബീറ്റ് റോഡാ ഫോറസ്റ്റുകാരുടെ തണ്ടർ ബോൾട്ടിന് വരാൻ വേണ്ടിയും. ഇതിലെ മാവോയിസ്റ്റുകൾ വന്നിട്ട് താഴെ ചീറ്റാ ഞങ്ങൾ വന്ന കോളനിയിൽ നിന്നെല്ലാം അരി സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് പോകുന്നതാ.
हाथ से काटना तो
ഹാർട്സ് ഹാത്ത് തന്നെ കടേ ഇതൊക്കെ മെഷീൻസ് കട്ട
नहीं, और थोड़ा नीचे काटता तो अच्छा है।
മെഷീൻ കട്ടിങ്
മെഷീൻ കട്ടിങ് അത്
ആണോ?
കാട് തെളിക്കുന്ന മെഷീൻ കൊണ്ടാണ് ഇത് വഴി തെളിച്ചു കൊടുക്കുന്നവർ.
ये हाथ से काट रहे हैं लगता है।
അത് മോഡൽ മെഷീൻ മെഷീൻ
मशीन मशीन ऐसे काटेगा ना,
ആ
कर्नाटक का सामने आ गया लगता है। और ठंडा ठंडा मिल रहा है ना।
തൊണ്ട മിൽറ്ററാണ്.
हाँ
ആ നമ്മൾ ഏറെക്കുറെ എത്തിയെന്ന് തോന്നുന്നു, അറിയില്ല.
ഒന്നും ആയില്ല മോനെ,
അടുത്ത കയറ്റം കയറിക്കൊണ്ടിരിക്കുവാണ്. ഏകദേശം നമ്മുടെ യാത്ര മൂന്ന് മണിക്കൂർ പിന്നിട്ട്
ആയില്ല, ഒന്നും
നാല് മണിക്കൂറോടെത്തുന്നു. ഒന്നേ മുക്കാലായിപ്പോൾ.
ഒന്നും ആയില്ല.
സമയം പോകുന്ന അറിയുന്നേ ഇല്ല.
ആ ഹാഫ് ജാദ
സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, കാഴ്ചകൾ കാണുന്നു, സംസാരിക്കുന്നു. ഇതിലെ വന്ന കർണാടകക്കാരുടെ സ്മരണകൾ മനസ്സിൽ ഉണ്ട്. ആ സ്മരണ വെച്ചിട്ടാണ് ഇത് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം തിരിച്ചിറക്കം എളുപ്പമോ? തിരിച്ചിറങ്ങുന്നതിൻ്റെ വീഡിയോ ഉണ്ടായിരിക്കില്ല കേട്ടോ. ഫോൺ അവിടെ ഇട്ടിട്ട് വെച്ച് വിടൂ, വിട്ട് നാട് പിടിക്കുകയുള്ളൂ. രാത്രിയായാൽ ഈ പറഞ്ഞ പോലെ ആനയും കടുവയും എല്ലാം ഉണ്ട് ഈ വഴിക്ക്. കല്ല് പതിപ്പിച്ച റോഡാണ് ഇവിടെ, കുറച്ച് ദൂരം ഇച്ചിരി.
ഇതുണ്ടോ ഇത് ആ ഇത്ര ഇതെല്ലാം കല്ല് പതിപ്പിച്ചു.
അത് അന്ന് ഏതൊരു കാലഘട്ടത്തിൽ ഇതിൽ ഇഷ്ടം പോലെ കുതിരവണ്ടിയോ കാളവണ്ടിയോ ആ അങ്ങനെ എന്തൊക്കെയോ പോയിക്കൊണ്ടിരുന്നതാണ് ഇവിടെ ഈ രാജാക്കന്മാരുടെയൊക്കെ കാലഘട്ടത്തിൽ.
ഇത് കല്ല് പതിപ്പിച്ചതാന്ന് ഉറപ്പ്. ഇതുണ്ടോ ഇവിടെ? ആ ആ ഇതെല്ലാം കല്ല് പതിപ്പിച്ചാണേ.
അതല്ലേ ഇത്?
ഇത് ഇതെല്ലാം കല്ല് പതിപ്പിച്ചു. ഇതുണ്ടോ? ഇതെല്ലാം അടാ കല്ല് വിട്ടില്ല.
ഓയ്, ഇത് നല്ല കല്ല് പതിപ്പിച്ച റോഡ്.
ഇതല്ലേ ഇത് ഇതെല്ലാം കല്ല് പതിപ്പിച്ചു.
അന്ന് കാളവണ്ടിയോ കുതിരവണ്ടിയോ എന്തൊക്കെയോ ഇതിലെ വലിച്ചുകൊണ്ടിരുന്നതാണ്.
ഇത് ആ എല്ലാം ഇതെല്ലാം കല്ല് പതിപ്പിച്ചു. ഇതല്ല ഇതെല്ലാം കല്ല് പതിപ്പിച്ചു. റോഡിൻ്റെ രീതിക്ക് മൊത്തം.
അതെ, അതിൻ്റെ അടുത്ത് ഏതോ കാലഘട്ടത്തിൽ ഇതിലെ ചക്രം ഉപയോഗിച്ചുള്ള സഞ്ചാരം ഉണ്ടായിരുന്നു എന്നാണ്.
അതെ, ചക്രം ഉപയോഗിച്ചുകൊണ്ടാണ് കാളവണ്ടിയോ വണ്ടിയോ ഏതോ എന്തോ.
ആ അതെ അതെ.
ഇതെല്ലാം ഇതാ ഇതെല്ലാം കല്ല് പതിപ്പിച്ചതാണ്.
ഇല്ല, അന്ന് നടക്കും. അന്ന് രാജഭരണത്തിൽ ഇതെല്ലാം നടക്കും.
ആ
അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് സാധനമൊക്കെ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ് പുഴയാടി കിടന്ന് കാഞ്ഞിരക്കൊല്ലൊക്കെ വന്നിട്ട്.
ഇതെല്ലാം കല്ല് പതിപ്പിച്ചു. ഇതെല്ലാം കല്ല് പതിപ്പിച്ചതാണ്. മനുഷ്യൻ പണിയെടുത്താണ്.
പിന്നെ അത്രയും നല്ല റോഡാട്ടോ ഈ കാട്ടിനകത്ത് കിടക്കുന്നത്.
ഇതുണ്ടോ
ഇതിപ്പോൾ മഴയത്ത് ഇങ്ങനെ മഴവെള്ളം ഒഴുകി ഒഴുകുമ്പോൾ കല്ലൊക്കെ ഉരുണ്ട് വന്ന് പിന്നെ
ഇതുണ്ടോ ഇതാ ഇതൊക്കെ ശരിക്കും
അടിച്ച് സൈസ് ചെയ്ത കല്ല്.
കല്ല് കല്ല് അടിച്ച് സൈസ് ചെയ്ത് കല്ലാണ് ഇത്.
ആ പിന്നെ നല്ല സ്ക്വയർ കല്ല്.
ഇതുണ്ടോ ഇതുണ്ടോ? നീ വീഡിയോ എടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പോയി ഇങ്ങനെയൊന്നും പതിപ്പിച്ചത് തന്നെ.
ആ ടിപ്പു സുൽത്താൻ്റെ ചെരുപ്പാന്ന് തോന്നുന്നു. ഇപ്പം മോൻസൺ മാവുങ്കൽ കാണുവാണെങ്കിൽ ഇതെടുത്തുകൊണ്ട് വെക്കും, ടിപ്പുവിൻ്റെ ചെരുപ്പെന്നും പറഞ്ഞു. നല്ല കഠിനമായ കയറ്റം ചേട്ടാ.
ആ ചുമ്മാതെയാണോ?
വന്നതിലിപ്പോൾ ഏറ്റവും വലിയ കയറ്റം കാണുന്നത് ഇപ്പോൾ ഇവിടെയാണ്. കമ്പംമേട്ടെത്തിയെന്ന് തോന്നുന്നു.
ഏ ആർക്കറിയാം.
എത്തിയോ?
അതൊക്കെ ഞാൻ പറഞ്ഞു മുപ്പത് വർഷങ്ങൾ മുമ്പുള്ള
ആ, ഇങ്ങെത്തിയപ്പോൾ കാട്ടിൽ കിടന്ന് കിട്ടിയ ഒരു സാധനമാണ്. പയ്യാവൂർ ദേവസ്വം വഴിപാട് രശീതി നെയ്യമൃത് ആർ എസ് പത്ത് രൂപ, അങ്ങനത്തെ മൂന്നെണ്ണം മുപ്പത് രൂപയുടെ സാധനം. ഹൈ, അങ്ങനെ വഴി കിടന്ന് കിട്ടിയതാ. വലിയ മലയപ്പോൾ കയറി തീർത്തു. ഇനി ഉണ്ടോയെന്നറിയത്തില്ല. ഭീകരമായ ഒരു കയറ്റം. ചെറുതായിട്ട് നോക്ക്, വലിയ കൊക്ക. അയ്യോ, ഇനിയും കുറച്ചും കൂടെ കയറാണ്ട്. ഏകദേശം ടോപ്പിലെത്തി തോന്നുന്നു. ഇത് ബാക്കി മലകളൊക്കെ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ഒപ്പത്തിന് തന്നെ നിൽക്കുന്നത്. ഏറെക്കുറെ എത്തി കാണാൻ സാധ്യതയുണ്ട്, അറിയില്ല, നോക്കട്ടെ. ശബ്ദം വല്ലതും കേൾക്കുന്നുണ്ടോ? ശരിക്കും ഒരു വനത്തിൽ കയറിയൊരു പ്രതീതി വന്നിപ്പോളാ ഈ ഭീകരമായ സൗണ്ട് ചീവീടിൻ്റെ. ഇപ്പം ഈ രാത്രിക്ക് നമ്മുടെ വീടിൻ്റെ വട്ടത്തിരുന്ന് കയറിയാൽ പോലും ചെറിയൊരു ഭീകരത തോന്നാറുണ്ട്. ഏറെക്കുറെ കാട് തീരാറായപ്പോഴാണ് കാടിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്, ഈ ശബ്ദം. ആ, നമ്മുടെ ടോമി ചേട്ടൻ ഏറെക്കുറെ ഇരുന്നു. നാല് മണിക്കൂറായി പുള്ളിക്കാരൻ പട്ടിണി നടക്കുക, വിശക്കാൻ തുടങ്ങി. ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ ചീവീടിൻ്റെ? അങ്ങനെ ഏറെക്കുറെ എവിടെയോ എത്തി. നാല് മണിക്കൂറായി. ചാറ കണ്ടോ ഇങ്ങനെ? ഹാ, ടോമി ചേട്ടന് വിശക്കാൻ തുടങ്ങി. ടോമി ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ലഘുഭക്ഷണം ചപ്പാത്തിയാ,
ഗോതമ്പിന്റെ ദോശ.
ഗോതമ്പിൻ്റെ ദോശ.
എന്നാ
ആശ ചേച്ചി വീട്ടിലുണ്ടാക്കി കൊടുത്തു കേട്ടോ.
അതോ നിങ്ങൾ രണ്ടുപേരും ഏതാ
ഏക്ക് പടം ദോശ.
वो पकड़ो, वो पकड़ो सब मेरे बस ऊपर गया तो दूसरा थक जाएगा।
അവിടെ ഇരിക്ക്, തിന്നിട്ടോ.
ഇങ്ങനെ ഇടയ്ക്ക് ചെറിയൊരു ഭക്ഷണം.
ഇതേ മുന്നോട്ട് പോയില്ല.
അങ്ങനെ ഇച്ചിരി വെള്ളം കൂടെ കുടിക്കാം. ആ അങ്ങനെ ഇച്ചിരി വെള്ളം കുടിച്ച് വീണ്ടും യാത്ര തുടങ്ങുക. ഏറെക്കുറെ എത്തിട്ടോ ചേട്ടാ? എന്നാ വെച്ചാൽ മറ്റേ മലയൊക്കെ നമ്മുടെ ഒപ്പം എത്തി.
ഒന്നും ആയില്ല,
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലേ?
ഒന്നും ആയില്ല. ഇനിയുണ്ടടാ സ്ഥലം കിടക്കുന്ന. നമ്മളാ പിന്നെ ചുമന്നുകൊണ്ടിരിക്കുന്ന ആ പിന്നെ നടകുത്തി എത്തിയാൽ പിന്നെ അവിടുന്നുണ്ട് രണ്ട് കിലോമീറ്റർ. നടകുത്തിയിലോട്ടൊന്നും എത്തിയില്ല. വെള്ളമുള്ള നടകുത്തി അവിടെ ഭയങ്കര സീനാ.
ഇത് പുള്ളി താഴെത്തൊട്ട് തന്നെ പറയുന്ന.
സിനിമ ഷൂട്ടുകാരെല്ലാം വരുന്നത് അവിടെയാണ്. ഏഹ് നമ്മളവിടേക്ക് ഇനി എങ്ങനെയാ ഒരു കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, നാല് കിലോമീറ്റർ ഇനിയുണ്ട്. അത് കമ്പേ അങ്ങെത്തണല്ലേ
ഇത് ഇവർ കാളയും കൊണ്ട് വരുന്ന സമയത്ത് കാളയ്ക്ക് ഇങ്ങനെ ചാടി പോരാൻ പറ്റത്തില്ലല്ലോ അരിയും വെച്ചിട്ട്. അതുകൊണ്ട് ഇവർ വരുന്ന സമയത്ത് ചെയിൻസോയൊക്കെ ആയിട്ടാണ് വരുന്നത്. കാടൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് വരുന്ന ഇവർ തന്നെയാണ്. ഈ കർണാടകക്കാർ വരുമ്പോഴേ എല്ലാം മുറിച്ചാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുറിച്ചതാണ്. ഒരു ചെയിൻസോയൊക്കെ ആയിട്ടാണ് വരുന്നത്. മരം വീണ് കിടക്കും, അത് മുറിക്കാനും വഴിവെട്ടാനും ഒരു ടീം ആദ്യം പോരും. അങ്ങനെയാണ് കാളുകൾ വരുന്നത്.
കണ്ടോ?
ഇതാ
ആ താ ആ താഴെ കല്ല് വേറെ.
പഴയൊരു സർവേ കല്ല് കിടക്കുന്ന ഇതിനകത്ത്, കാട്ടിനകത്ത്.
ആ
ഈ കാടൊക്കെ ഏതോ കാലത്ത് സർവേ ചെയ്ത് പോയതാ അല്ലേ?
ആ പിന്നെ
ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇതൊക്കെ സർവേ കല്ല് കിടക്കുന്നത്
ഇതല്ലേ?
അല്ല? അത് മറിച്ചിട്ടേക്കുന്നതാന്നേ, മറിച്ചിട്ടേക്കുന്നതാ സർവേ കല്ല്.
ഏ കൊച്ചിട്ട് മറിച്ചിട്ടാ നിങ്ങൾ അനക്കാൻ നിൽക്കണ്ട. ഇതല്ലേ
അത് उठा देखो सही.
കുട്ടാക്കി ऐसा उधर रखने,
हाँ ऐसा नहीं, वो वो जो ऊपर में वो नीचे आना चाहिए.
हाँ, ये नीचे।
उधर उधर तक रख।
നോക്ക് ഒരു സർവേ കല്ല് നോക്ക്. ഒന്ന് ഏതോ കാലത്ത് ഇതെല്ലാം ആൾക്കാർ കയറി സർവേ ചെയ്തു അങ്ങനെ കിടന്നൊരു സർവാണിത്. നേരത്തെ പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു കാലഘട്ടത്തിൽ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ എല്ലാ വാഹന സഞ്ചാരം ഉണ്ടായിരുന്നു. ആൾക്കാർ പോയിക്കൊണ്ടിരുന്നതാണ് കൃഷിയും കാര്യങ്ങളും കാട്ടിലുള്ള ഒക്കെ ആയിട്ട്. ഇപ്പം കള്ളന്മാരുടെ കയ്യിലോട്ട് ഭരണം തിരിച്ചു കിട്ടി, തിരിച്ചു കിട്ടി അവർ നേടിയെടുത്തു. ഇപ്പോഴത്തെ ഭരണാധികാരികൾ സർവക്കല്ലും ഇല്ല, ഒന്നുമില്ല, ആർക്കും ഒരിടത്തും കയറത്തില്ല, മുഴുവൻ അവന്മാരുടെ കളവ് മാത്രം. നോക്ക്, ആ ഫോറസ്റ്റിനകത്ത് ആ ഇതാ ഇവിടെ ഒരു സർവേ കല്ല് കിടക്കുന്നു.
ആ ഇതാ അവിടെ രണ്ട് അടുത്ത്
അതായത് ഈ റോഡിൻ്റെ രണ്ട് സൈഡും രണ്ട് സർവേ പോകുന്ന സ്ഥലങ്ങളാണ്.
ഇതാ ഇത് ഇത് ഇതൊക്കെ കല്ല്.
ഇതൊക്കെ ഏതോ കാലഘട്ടത്തിൽ ഇതെല്ലാം പൊട്ടിച്ച് നല്ല വഴികളായിരുന്നു ഇതെല്ലാം.
ഇത് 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 രണ്ട് സർവ്വ കല്ല് ഇതാ ഇതാ കല്ല് കഴിഞ്ഞിട്ട് അത് അതിനകത്ത് വേര് കയറി ഇത് ഇത് ഇതുണ്ട്
ആ വേര് കയറി കിടക്കുന്നു. ആ ഇത് നോക്ക്,
വേര് കയറി കിടക്കുന്നു. ഇതാ ഇത് ആ ഇത് താഴെ കിടക്കുന്നതിനകത്ത് ഏതാ മറ്റേ കയറി ചേട്ടനും കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്.
ഭാര്യയും ഭർത്താവും സമാധിയെ പോലെ.